Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഈ പച്ചപ്പും ഹരിതാപവും കടന്നു ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? എന്നാലിത് ഇതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്റെ ഫ്ലവർ എന്ന് പറയുന്നത്. ഒരു അടിപൊളി പ്ലാന്റാണ്. എമറാൾഡ് വൈൻ അല്ലാന്നുണ്ടെങ്കിൽ ജെയ്ഡ് വൈൻ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റാണ് ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ സ്ഥലം എന്ന് പറയുന്നത് ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് കുടിയേറിയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഒരു ജെയ്ഡ് വൈൻ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഡാർക്കായിട്ടുള്ളൊരു ഓറഞ്ച്, റെഡിഷ് ഓറഞ്ച് ഷെയ്ഡിലാണ് പൂക്കൾ വരുന്നത്. ഒരു തീക്കട്ട അല്ലെങ്കിൽ ഒരു തീഗോളം എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് പെട്ടെന്ന് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് ഫ്ലവറിങ് ആയി നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾ തീ പിടിച്ചതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെയാണ് ഈ ഒരു പ്ലാന്റിന്റെ ഫ്ലവറിങ് എന്ന് പറയുന്നത്. ഇതിന്റെ ആ ഒരു പൂങ്കുല, അതിന്റെ ഒരു തണ്ടിന് തന്നെ നല്ല കട്ടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവറും നല്ല പെറ്റൽസിനൊക്കെ നല്ല കട്ടിയുള്ള പെറ്റൽസാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിനുള്ളത്. അതുപോലെ തന്നെ ഒരു പൂക്കുല നമ്മുടെ കയ്യിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭാരം ഉണ്ടാവും ഈ ഒരു പ്ലാന്റിന്. ഇത് നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ ഫ്ലവറിങ് ആവുമെന്ന് കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവും. ഇത് നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ ട്രിവാൻഡ്രത്ത് ഫ്ലവറിങ് ആയി നിൽക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതുപോലെ പന്തലിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മതിലിലൊക്കെ പടർത്തി വിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. പിന്നെ ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ പ്ലാന്റ് നമുക്ക് സാധാരണ കുഴിച്ചിട്ട് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. ഇത് എയർ ലെയറിങ് ചെയ്തെടുക്കുകയാണ് ഈ ഒരു പ്ലാന്റിൽ ചെയ്യുന്നത്. ആ എയർ ലെയറിങ്ങിന് സെറ്റ് ചെയ്തേക്കുന്നതാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ പ്ലാസ്റ്റിക് കവറിനകത്ത് ചകിരിച്ചോറ് വെച്ചിട്ട് രണ്ട് സൈഡും കെട്ടി എയർ ലെയറിങ് ചെയ്താണ് ഇതിന്റെ പുതിയ തൈകളാക്കി എടുക്കുന്നത്. ചുമ്മാ അതൊന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് ഡിമാൻഡുള്ള ഒരാളാണ് നമ്മുടെ ജെയ്ഡ് വൈൻ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റേറ്റും ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു ജെയ്ഡ് വൈൻ എന്ന് പറയുന്നത്. ഇത് ഈ ഒരു കളറിൽ മാത്രമല്ല ജെയ്ഡ് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്, ഒരു ഗ്രീൻ ഷെയ്ഡിൽ കൂടെ ജെയ്ഡ് വൈൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതേ മതിലിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മതിലിൽ. പിന്നെ ഇതിന്റെ താഴ്വശം കണ്ടോ, നല്ല ഓറഞ്ച് ഷെയ്ഡിൽ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതിന്റെ മഴക്കാലത്താണ് ഇത് കൂടുതലും ഫ്ലവറിങ് ആവാറുള്ളത് കേട്ടോ. ഈ ഒരു വെറൈറ്റി മഴക്കാലത്താണ് കൂടുതലും പൂക്കൾ ഉണ്ടാവാറുള്ളത്. ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ജേഡ് വൈൻ. കുറച്ച് ടൈം എടുത്തിട്ടായിരിക്കും ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ പൂക്കളൊന്നും തരാനായിട്ട് പുള്ളിക്കാരിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കുറച്ച് പടർന്ന് പന്തലിച്ചിട്ട് നമ്മുടെ കണ്ണിന് തന്നെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് ഫ്ലവറിങ് തരാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.